അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, SHAMEEME MADEENA അതിൻ്റെ കുടുംബങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല സ്വാലിഹീങ്ങളാകട്ടെ. പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. SHAMEEME MADEENA ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, കാണുന്നവരുണ്ട്, ഒരുപാട് പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുന്ന സഹോദര സഹോദരിമാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൽമിനെ സ്നേഹിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, കൂട്ടക്കാരുണ്ട്, സ്നേഹിതന്മാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ആഫിയത്തോടുള്ള ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങൾ കേട്ടതുപോലെ തന്നെ ഒരിക്കലും ഭർത്താവിനോട് ഭാര്യ പറയാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ. അത് നമ്മൾ പഠിക്കണം, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ഇല്ലെങ്കിൽ ഉള്ള ജീവിതത്തിലുള്ള സന്തോഷം നഷ്ടപ്പെടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. സ്നേഹം നിലനിൽക്കാനും ഭർത്താവിനോടുള്ള പൊരുത്തത്തിനോടുള്ള കൂടി ജീവിതം നയിക്കാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുഴുവനായിട്ടും കേൾക്കാം. ഒരിക്കലും ഭർത്താവിനോട് ഭാര്യ പറയാൻ വേണ്ടി പാടില്ലാത്ത 5 കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്ലാസ് കേൾക്കുന്നവരുണ്ടാവും, ഒരുപാട് ആൾക്കാർ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളിലേക്ക് ഓരോ ദിവസം 2 ദിവസത്തിനൊരിക്കൽ ഓരോ ക്ലാസ്സും നിങ്ങളിലേക്ക് എത്തും. ഒരുപാട് പറയാൻ, ഒരുപാട് നിങ്ങൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള എല്ലാ നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ അയക്കുക. കാരണം ഇൽമിനെ മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുക വലിയൊരു സ്വദഖ ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കാര്യം നേരത്തെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് പ്രസവ വേദന തുടങ്ങുന്ന അവിടെയുള്ള ആ വെള്ളമുണ്ടല്ലോ, പ്രസവ വേദന തുടങ്ങുന്നതിന് മുമ്പുള്ളതായ ആ ക്ലാസ്, കഴിഞ്ഞ ക്ലാസ് തുടക്കത്തിലുള്ള മുമ്പുള്ളതായ ആ ക്ലാസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രസവ വേദന വരുമ്പോൾ അതിന് മുമ്പ് വെള്ളം വരാറുണ്ട്, തലവെള്ളം എന്ന് പറയാറുണ്ട്. തുടക്കത്തിൽ അത് ഹൈലും അല്ല നിഫാസും അല്ല. ആ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് ഉമ്മമാർ പറഞ്ഞു, ഞങ്ങൾ ആ സമയത്ത് നിസ്കരിച്ചിട്ടുണ്ടാവില്ല, ഞങ്ങൾ ഹൈല് കേട്ട് വിചാരിച്ചിനി. ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ അതിൽ പഠിക്കാൻ വേണ്ടി സാധിച്ചു, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തതിൻ്റെ കാരണം കൊണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് പറയുന്ന വിഷയം, ഒരിക്കലും ഭർത്താവിനോട് ഭാര്യ പറയാനേ പാടില്ലാത്ത 5 കാര്യം. ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം എന്ത്? ഭർത്താവ് നമുക്ക് ചെയ്തതായ ഗുണങ്ങൾ, നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും ഭർത്താവ്. അതിനെ ഒരിക്കലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല. സഹോദരിമാരെ, ഉമ്മമാരെ, എപ്പോഴെങ്കിലും പിണങ്ങുന്ന അവസരത്തിൽ എടുത്തു പറയാം, അല്ലെങ്കിൽ പറയാം, ഒന്നും അണക്ക് തന്നിട്ടില്ല, ഒരു ഗുണവും ചെയ്തിട്ട് തന്നിട്ടില്ല. മാ റഅയ്തു മിൻക, തീരെ നിന്റെ പക്കൽ നിന്ന് ഒരു ഗുണവും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പറയാനേ പാടില്ല. എന്തെങ്കിലും പിണക്ക് വരുന്ന അവസരത്തിൽ ഭർത്താവ് ചെയ്തതായ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിനൊരിക്കലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ഭർത്താക്കന്മാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. ഒരുപാട് ഗൾഫിലെല്ലാം പോയിട്ട് അവരുടെ തലയിൻ്റെ മുടിയെല്ലാം നരച്ചു പോയി കുടുംബത്തിനെ പോറ്റി വളർത്താൻ വേണ്ടിയാണെന്ന് പറയുന്ന ഒരുപാട് മരുഭൂമിയിൽ ജീവിക്കുന്ന, ജോലി ചെയ്യുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അള്ളാഹു താല ആഫിയത്തോടുള്ള ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയുള്ള അള്ളാഹു താല ബർക്കത്ത് ചൊരിച്ച് നൽകുമാറാകട്ടെ. ഒരിക്കലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല. ഭർത്താവ് ചെയ്തതായ നിയമത്തുകൾ, അനുഗ്രഹങ്ങൾ, ഗുണങ്ങൾ ചെയ്താൽ ഫഖദത് അബിത ഹമലുഹ, അവൾക്കുള്ള മുഴുവനും അമല് പൊളിഞ്ഞു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തി സംസാരിക്കുക. അത് ഏറ്റവും വലിയ മുറിവുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവളെ ഭർത്താവ് കണ്ടോ, അവൻ്റെ ഭർത്താവ് അവളെ ഭർത്താവ് കണ്ടോ, ചൂണ്ടിട്ട് പറയുക, എന്തൊരു റാഹത്തിലാണ്, എന്തൊരു കുടുംബത്തിലാണ്, എന്തൊരു ജീവിതമാണ് അവർ നയിക്കുന്നത്. മറ്റുള്ള ഭർത്താക്കന്മാരെ താരതമ്യപ്പെടുത്തിയിട്ട് നിന്റെ ഭർത്താവിനോട് പറയാം, അവളെ നോക്ക്, അവളെ ഭർത്താവ് നോക്ക്. അതൊരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല, വേദനയുണ്ടാക്കും. അതെന്തെങ്കിലും ഹിക്മത്ത് പ്രയോഗിച്ചിട്ട് എന്തെങ്കിലും ഉപദേശിക്കാന്നല്ലാതെ ഇങ്ങനെ പറയരുത്. ഞാൻ ഓടിക്കുകയാണ്. മൂന്നാമത്തത്, ഒരിക്കലും ഭർത്താവിനോട് ഭാര്യ പറയാൻ വേണ്ടി പാടില്ലാത്ത മറ്റൊരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ കുറിച്ച് വർണ്ണിച്ച് പറയാം. മറ്റുള്ളവരെ കുറിച്ചിട്ട് മറ്റുള്ളതായ സ്ത്രീനെ കുറിച്ച് വർണ്ണിച്ച് പറയാം, അവൾ എന്തൊരു സുന്ദരിയാണ്, എന്തൊരു പാട്ടാണ് അവളത്. ആര് പറയാ? ഭാര്യ ഭർത്താവിനോട് പറയാ. ചിലപ്പോൾ നിങ്ങളുള്ള തമ്മിലുള്ളതായ സ്നേഹം ഇല്ലാണ്ടാകാനും കുടുംബത്തിൽ പ്രശ്നമുണ്ടാവാനും കാരണമാകും. മറ്റുള്ളവരെ വർണ്ണിച്ച് പറയാൻ വേണ്ടി പാടില്ല. നാലാമത്തെ കാര്യം, ഭർത്താവിനിക്ക് ഭാര്യ എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ വസ്ത്രങ്ങൾ അലക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചായ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഓരോന്ന് എടുത്തു പറയാം, നിനക്ക് ഞാൻ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ ഉറങ്ങാതെ കഷ്ടപ്പെട്ടിട്ട് ഉറങ്ങാതെ രാത്രിയിൽ ഉറങ്ങാതെ നിന്നെ ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ നിന്നെ കാത്തു നിന്നില്ലേ എന്നിങ്ങനെ എടുത്തു പറയാം. ഒരിക്കലും പറ്റൂല.
അഞ്ചാമത്തത് ഭർത്താവിൻ്റെ ഉമ്മയെക്കുറിച്ച് കുറ്റം പറയാ. ഭർത്താവിൻ്റെ ഉമ്മാനെ കുറിച്ച് പറയാ, കുറ്റം പറയാ. ആര് പറയാ? ഭാര്യ പറയാ. ആരോട്? ഭർത്താവിനോട്. നിന്റെ ഉമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ട്, നിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്റെ പെങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവിടെ കുടുംബത്തിലുള്ള പ്രശ്നമുണ്ടാവും. ചിലപ്പോൾ ഇവനെ ഭാര്യ ഇങ്ങനെ ഭർത്താവിനോട് പറഞ്ഞാൽ ചിലപ്പോൾ ഉമ്മയോട് ഇഷ്ടമില്ലാത്ത വാക്ക് പറയും, ചിലപ്പോൾ ഉമ്മാനെ പറയും, ചിലപ്പോൾ ഉമ്മാക്ക് എന്തെല്ലാം ചീത്ത പറയും. ആരാണ് ഉണ്ടാക്കിയത്? ഭാര്യ. ചിലപ്പോൾ ഭർത്താവ് നരകത്തിലേക്ക് പോവാൻ കാരണമാകും. അതുകൊണ്ട് ഭർത്താവിൻ്റെ ഉമ്മയെ ചീത്ത പറയുന്ന ഒരു വാക്കോ അങ്ങനെ അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. പ്രിയപ്പെട്ടവരെ, നല്ല ജീവിതത്തിൽ കഴിയണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഇതൊരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല. നമ്മൾ പ്രത്യേകിച്ചിട്ടും കുടുംബം, നമ്മളെ ഭാര്യ, മക്കള്, ഉമ്മ, ഉപ്പ, കുടുംബം ഇങ്ങനെയല്ല നല്ല നിലക്ക് അനുസരണയോടുകൂടെ, നല്ല കണ്ണുകുളിർമയോടുകൂടെ, നല്ല സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ സ്വർഗാവകാശികളുടെ ലക്ഷണം പറഞ്ഞ കൂട്ടത്തിൽ അവിടെ എടുത്തു പറഞ്ഞത് ഈ ഒരു പ്രാർത്ഥനയാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഈനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഭാര്യയും മക്കളും ഭർത്താവും കണ്ണുകുളിർമയാക്കുന്ന നൽകണേ തരണേ റഹ്മാനെ. അതുകൊണ്ട് എല്ലാ അവസരത്തിലും ഈ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ അള്ളാഹു താല നന്നാക്കട്ടെ. ഒരുപാട് മക്കൾ ഹാഫിളീങ്ങൾ, മുതാലിമീങ്ങൾ, പണ്ഡിതന്മാരാവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഉമ്മമാരുണ്ട്. അള്ളാഹു താല അങ്ങനെയുള്ള ഉദ്ദേശിച്ച മക്കളെ റഹ്മാനായ തമ്പുരാനെ അങ്ങനെ നീ ആക്കി തീർത്തണേ റഹ്മാനെ. ഹാഫിളീങ്ങളുടെ കൂട്ടത്തിൽ, പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ, മുതാലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് മക്കളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു മക്കളെ മുതാലിമാക്കുക, അല്ലെങ്കിൽ ഒരു പണ്ഡിതനാക്കുക. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ഒരു മക്കളെ ഒരു മുത്താലിമോ ഒരു പണ്ഡിതനാക്കിയാൽ എന്താണ് നമ്മൾക്ക് കിട്ടുന്നത്? നാളെ സ്വർഗത്തിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ ഈ മുത്താലിമിനിക്ക്, ഈ പണ്ഡിതനിക്ക്, ഒരു കുട്ടീനിക്ക് അതാ 40 ആളല്ല, 10 ആളല്ല ഷഫാത്ത്, അവൻ ഉദ്ദേശിച്ച ആളുകളെ ഷഫാത്ത് ചെയ്യുന്ന അർഹത കൊടുക്കും, ഷഫാത്ത് ചെയ്യും. അള്ളാഹു തആല നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. വാഖിറു കലാമി സ്വലാത്തി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പ്രിയപ്പെട്ട ഒരുപാട് സഹോദര സഹോദരിമാർ, മുഹിബീങ്ങൾ കമൻറ്റിലോടുകൂടിയും ഒരുപാട് ആൾക്കാർ ഗ്രൂപ്പിലോടുകൂടിയും ഒരുപാട് കാര്യം അറിയിച്ചിട്ടുണ്ട്. കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ വേണ്ടി അള്ളാഹ് കുടുംബജീവിതത്തിൽ നീ സന്തോഷം നൽകണേ റഹ്മാനെ, നല്ലതായ ഒരു കുടുംബമാക്കണേ റഹ്മാനെ. ഞങ്ങൾ മരിച്ചാൽ തഹ്ലീൽ ചൊല്ലുന്ന, ദിക്ർ ചൊല്ലുന്ന, പരിശുദ്ധ ഖുർആൻ ഓതുന്ന മക്കളെ തന്നെ കുടുംബങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.